Praise Lord. Praise ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രാർത്ഥനകൾക്ക്, ക്ഷേമാന്വേഷണങ്ങൾക്ക്, സഹകരണങ്ങൾക്ക് ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള നന്ദിയും ഞങ്ങളുടെ അളവ് കൂടാത്ത പ്രാർത്ഥനയും. അതേ, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂടെന്ന സ്ഥലത്ത് വേഗത്തിൽ നമ്മൾ ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചായിരിക്കുവാൻ പോകുന്ന ആ മീറ്റിങ്ങിനെ ഓർത്തുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദിയുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ അന്വേഷണങ്ങൾക്ക് നന്ദിയുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾക്ക് നന്ദിയുണ്ട്. ഒപ്പം ഞങ്ങളുടെ പ്രാർത്ഥനയും ഏറിയ പ്രതിഫലവും ഉയരത്തിൽ നിന്ന് ഉണ്ട്. പിന്നെയും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് ഒരുങ്ങുക. കടന്നു വരുവാൻ തക്ക വിധത്തിൽ കടന്നു വരുവാൻ കഴിയുന്ന സ്ഥാനങ്ങളിലായിരിക്കുന്നവർ അതിനായി ഒരുങ്ങുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ നെയ്യാറ്റിൻകര ആ ഭാഗങ്ങളിലുണ്ടെങ്കിൽ അവരെയും ഇൻഫോം ചെയ്യുക. നമുക്കൊരുമിച്ച് വിശേഷമേറിയ ശ്രേഷ്ഠകരമായൊരു ആരാധനയുടെ അനുഭവം പ്രാപിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. അതേ ഉയരും. നിങ്ങളിലൂടെ കർത്താവിൻ്റെ നാമം തന്നെ ഉയരും. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്ന് ഉയരുന്നത് കർത്താവിൻ്റെ നാമമാണോ? നിങ്ങൾ കടക്കാരനായി തലകുനിക്കുമ്പോൾ, നിങ്ങൾ വേദനപ്പെട്ട് നിരാശയോടെ മുൻപിൽ നിൽക്കുന്നവരോട് മുഖത്ത് നോക്കി സംസാരിക്കുവാൻ കഴിയാതെ ആയിരിക്കുമ്പോൾ, രോഗിയായിരിക്കുമ്പോൾ, ബലഹീനരായിരിക്കുമ്പോൾ, തളർന്നിരിക്കുമ്പോൾ, ബന്ധിക്കപ്പെട്ടവരായിരിക്കുമ്പോൾ, നല്ലത് നന്മയായി അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാതെ ആയിരിക്കുമ്പോൾ ആഗ്രഹമുണ്ട് എന്നിലൂടെ എൻ്റെ യേശുപ്പൻ്റെ നാമം തന്നെ ഉയരണം. പക്ഷേ ഉയരുന്നത് യേശുവിൻ്റെ നാമമല്ല, കടത്തിൻ്റെ നാമം ഉയരുന്നു, രോഗത്തിൻ്റെ നാമം ഉയരുന്നു, തകർച്ചയുടെ നാമം ഉയരുന്നു, ശത്രുവിൻ്റെ നാമം ഉയരുന്നു, പിശാചിൻ്റെ നാമം ഉയരുന്നു. അതേ ആ സ്ഥാനത്ത് യേശുവിൻ്റെ നാമം നിങ്ങളിലൂടെ ഉയരുവാൻ, യേശുവിൻ്റെ മഹിമ കണ്ട സാക്ഷികളായി നിങ്ങൾ മാറുവാൻ നമ്മൾ ഒരുമിച്ച് നെയ്യാറ്റിൻകര പട്ടണത്തിൽ അമരവിളയിൽ താന്നിമൂടുന്ന സ്ഥലത്ത് നമുക്ക് കർത്താവ് അവസരം നൽകുന്നു. അതിനായി ഒരുങ്ങുക. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കുവാൻ പറഞ്ഞൊരു സന്തോഷ വർത്തമാനം. അതെ, ഇന്ന് ദൈവസന്നിധിയിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കേണ്ട സന്തോഷ വർത്തമാനം, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ആ സന്തോഷ വർത്തമാനം പ്രവചന ദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. അതെ, സന്തോഷ വാർത്ത കേട്ട് സന്തോഷിക്കുവാൻ റെഡിയാണോ? വാക്യം ഇതാണ്. എസ്തേറിൻ്റെ പുസ്തകം 7-ാം അധ്യായം 10-ാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവർ ഹാമാനെ അവൻ മൊർദെഖായിക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴുമരത്തിന്മേൽ തന്നെ തൂക്കിക്കളഞ്ഞു. അങ്ങനെ രാജാവിൻ്റെ ക്രോധം ശമിച്ചു. ദൂത് ഇതാണ്: ചില കുരുക്കുകളിൽ നിന്ന് നിങ്ങളെ, നിങ്ങൾക്കൊപ്പമുള്ളവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ ദൈവം പുറത്തു കൊണ്ടുവരും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ വിളിച്ചു പറയട്ടെ, ചില കുരുക്കുകളിൽ നിന്ന്, അത് കുരുക്കിയത് മനുഷ്യനാകാം, പിശാചാകാം, ആ കുരുക്കിൽ നിന്ന്, കുരുക്കിൽ പെട്ടുപോയ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ, നിങ്ങളുടെ നന്മകളെ, നിങ്ങളുടെ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ ദൈവം ഇന്ന് നിസ്സാരമായി പുറത്തു കൊണ്ടുവരും. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ, അതിന്ന് പുറത്തു വരും. ആ കുരുക്ക് അഴിയും. ഓ thank you Lord. ആ കുരുക്ക് അഴിയും സഹോദരി, ആ കുരുക്ക് അഴിയും. നിന്റെ ജീവിതത്തെ കുരുക്കിയിരിക്കുന്ന ആ കുരുക്ക് അഴിയും. ഓ സ്തോത്രം. അത് കേൾക്കുമ്പോൾ തന്നെ നീ ആ ദൈവസാന്നിധ്യം തിരിച്ചറിയുന്നുണ്ട്. കാരണം ആ കുരുക്ക് നിന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. ഈ കുരുക്കിൻ്റെ പ്രത്യേകത എന്താ? അതിനകത്ത് പെട്ടുപോയാ നമുക്ക് രക്ഷപ്പെടണമെന്നുള്ള ചിന്ത വരും. രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തീർന്നു. പക്ഷേ രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും കുരുക്ക് മുറുകി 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 രക്ഷപ്പെടാൻ ശ്രമിച്ചത് കാരണം അതിനകത്ത് തീരും. ആമേൻ. അങ്ങനെയാ നിന്റെ ഭർത്താവിന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പുള്ളി പെട്ടുപോയി. ആമേൻ. അപ്പോൾ പുള്ളിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഇപ്പൊ ശ്രമിക്കെ ശ്രമിക്കേ ആ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുക. ഏത് തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, നിന്നോടാ ആ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുക. ആ കുരുക്കിനകത്ത് നിന്ന്, നിന്റെ ഭർത്താവിനെ കുരുക്കിയ കുരുക്കിനകത്ത് നിന്ന് എൻ്റെ കർത്താവ് അവനെ പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്, ആ കുരുക്ക് പൊട്ടുന്ന കൃപയ്ക്ക്, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ കുരുക്കിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവരും എന്നത് മാത്രമല്ല, ഒരു വിശ്വാസി എന്ന നിലയിൽ കരഞ്ഞ, നിലവിളിച്ച, വേദന തിന്നായിരിക്കുന്ന, തീ തിന്നായിരിക്കുന്ന നിന്നോട് പറയുവാനുള്ളത്, ആ കുരുക്കിൽ കുരുക്കിയവൻ തന്നെ കുരുങ്ങും. സ്തോത്രം. എൻ്റെ കർത്താവ് നിന്റെ ഭർത്താവിനെ നിസ്സാരമായിട്ട് ആ കുരുക്കിനകത്തൊന്ന് ഊരിയെടുക്കും. ആമേൻ. ഇത് വല്ലാതെ ഭാരപ്പെട്ടിരിക്കുക, അതുകൊണ്ട് അവനോടൊപ്പം ചേർന്ന് നിൽക്ക്. അവൻ പെട്ടുപോയി. ആമേൻ. ആ കുരുക്കിനകത്തായി, പക്ഷെ അവന് വരുവാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ പറ്റുമോ? പറ്റൂലേ? സ്തോത്രം. മക്കളെക്കുറിച്ചുള്ള ടെൻഷനുണ്ട്. സ്തോത്രം, സ്തോത്രം. സഹോദര, നിന്നോടാ ആ കുരുക്കിനകത്ത് അവൾ പെട്ടുപോയി, അവളെ പെടുത്തി. ആമേൻ, സ്തോത്രം. അവൾക്കിപ്പോൾ ആഗ്രഹമുണ്ട്, ഇപ്പം അങ്ങോട്ട് കൈകാലോട്ട് അടിക്കുക, അതുകൊണ്ട് മാറിയെന്ന്. ഇനി കൈകാലോട്ട് അടിച്ചിട്ട് എന്താ കാര്യം നിനക്ക്? ഇതൊന്നും വേണ്ട, ഫയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. സഹോദര, അവളെ കുരുക്കിയിട്ടുണ്ടെങ്കിൽ, സ്തോത്രം, ആ കുരുക്കിനകത്തു നിന്ന് എൻ്റെ കർത്താവ് അവളെ പുഷ്പം പോലെ പുറത്തു കൊണ്ടുവരും. സ്തോത്രം. നിൻ്റെ ഭാര്യയായി, നിൻ്റെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം ആ കുരുക്കിനെ യേശു ഇന്ന് അഴിക്കും. സ്തോത്രം. നിൻ്റെ ഭാര്യയെ കുരുക്കിയ കുരുക്കിനെ എൻ്റെ യേശു ഇന്ന് അഴിക്കും. നിൻ്റെ ഭർത്താവിനെ കുരുക്കിയ കുരുക്കിനെ എൻ്റെ യേശു ഇന്ന് അഴിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന ചില കൃപയ്ക്കായി, ചില കുരുക്കുകൾ അഴിയുന്ന കൃപ. ഓ thank you Lord. ചില കുരുക്കുകളിൽ നിന്ന് ചില തലകൾ പുറത്തു വരുന്ന കൃപയ്ക്ക്, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ കുരുക്കിൽ തീരും എന്ന് കരുതിയ ചിലർ, ആമേൻ, സ്തോത്രം. ആ കുരുക്കിൽ തീരാനുള്ളത് നീയല്ല, കുരുക്കിയവളാ. ആമേൻ. സഹോദരി, നിന്റെ ഭർത്താവല്ല ആ കുരുക്കിൽ തീരാനുള്ളത്. അവൻ കുരുക്കപ്പെട്ടതുകൊണ്ട് നീ മറ്റൊരു കുരുക്കുമായിട്ടിരിക്കുക, അതിനകത്ത് കഴുത്തുകൊണ്ട് വയ്ക്കാമെന്നല്ല. ആ കുരുക്കിൽ തീരാനുള്ളത് നീയല്ല, നിന്നെ കുരുക്കിയവൾ ആ കുരുക്കിൽ തീരുവാൻ പോകുക. സഹോദര സഹോദരി, നിന്നെ കുരുക്കിയവർ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്റെ ജീവിതത്തിലെ ഒരു കഷ്ടതയുടെ സമയത്ത് ഒപ്പം നിന്ന് നിന്നെ കുരുക്കിയ, നിന്നെ ചതിച്ച ചിലർ യേശുവിൻ നാമത്തിൽ അതിനകത്ത്, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ കുരുക്കപ്പെടുവാൻ പോകുക. കർത്താവ് നിന്നെ ഊരിയെടുത്തിട്ട് ആ കുരുക്കിനകത്ത് നിന്നെ കുരുക്കിയവരെ തള്ളി വയ്ക്കുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ചില കുരുക്കുകളെ, ആമേൻ, സ്തോത്രം, വാക്കുകൊണ്ട് കുരുക്കിയ ചില കുരുക്കുകളെ, ചിലത് കുരുക്കാണെന്നറിയാം, പക്ഷെ എങ്ങനെ വന്നെന്നറിയത്തില്ല. ഏത് അതല്ലേ സഹോദരി, ആ ജോലി സ്ഥലത്ത് നിന്നെ കുരുക്കി, ആമേൻ, ഇപ്പോൾ കൈയും കാലോട്ട് അടിച്ചുകൊണ്ടിരിക്കുക. നീ പറഞ്ഞ് ശരിയാക്കാൻ ശ്രമിക്കും തോറും കുഴപ്പത്തിലായി പോയിക്കൊണ്ടിരിക്കുക അല്ലേ? നീ നിന്റെ നിരപരാധിത്വം അതെ സ്ഥാപിക്കാൻ ശ്രമിക്കും തോറും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കില്ല, നീ ഇത് പറഞ്ഞ് നിന്നെ തന്നെ തെളിയിക്കുവാൻ ശ്രമിക്കും തോറും നീ പ്രശ്നത്തിൽ പെട്ടുകൊണ്ടിരിക്കുക. കാരണം എന്താ? കുരുക്ക്. ആ കുരുക്ക് എങ്ങനെ ഉണ്ടായി? ഒന്ന് ചിന്തിച്ചേ. ഒരു വ്യക്തിയെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? നിന്നെ കുരുക്കിയ ഒരു വ്യക്തിയെ? ഇല്ല. അങ്ങനെ അടുത്ത് നിന്നെ കുരുക്കാൻ പറ്റുന്ന ഒരു വ്യക്തി ഉണ്ടോ? ഇല്ല. ആ ജോലി സ്ഥലത്ത് അങ്ങനെ അത്രയും സ്വാധീനമുള്ള, ആ സ്ഥാപനത്തിൽ സ്വാധീനമുള്ള വ്യക്തി ഉണ്ടോ? ഇല്ല. നിനക്ക് ജോലി തരുന്നവരുടെ അടുക്കൽ സ്വാധീനമുള്ള വ്യക്തി നിനക്ക് ശത്രുവായിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടും നീ കുരുക്കപ്പെട്ടു, എന്നിട്ടും നിന്റെ തല കുരുക്കിനകത്തായി, എന്നിട്ടും നീ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുന്നു. അതെ, പൈശാചികമായ കുരുക്ക്, മന്ത്രവാദങ്ങളിലൂടെ, ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ, നേർച്ച കാഴ്ചകളിലൂടെ നിന്നെ കുരുക്കിയ കുരുക്ക്. നീ അവിടെ ജോലി ചെയ്യരുത്, നീ ആ സ്ഥാപനത്തിൽ തുടരരുത്, നീ സന്തോഷമായിരിക്കരുത്. ആമേൻ. ആ കുരുക്കിനെ യേശു ഇന്ന് പൊട്ടിക്കുവാൻ പോകുക. ആമേൻ. നിനക്ക് വിരോധമായി ക്ഷുദ്രം ചെയ്തവർ, നിനക്ക് വിരോധമായി ആഭിചാരങ്ങൾ ചെയ്തവർ, നിനക്ക് വിരോധമായി മന്ത്രവാദങ്ങൾ ചെയ്തവർ, അതെ, അവർ കുരുക്കിയ കുരുക്കിൽ അവർ തന്നെ വീഴുന്നത് നീ കാണുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവർ കുരുക്കിയ കുരുക്കിൽ നിനക്ക് വിരോധമായി ആഭിചാരങ്ങൾ ചെയ്തവർ, നിനക്ക് വിരോധമായി ക്ഷുദ്രപ്രയോഗങ്ങൾ ചെയ്ത്, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അതെ, ചിലർ കുരുങ്ങുന്നത് കണ്ടിട്ട് നീ ചോദിക്കുവാൻ പോകുക, അയ്യോ ഇവരായിരുന്നോ എന്നെ കുരുക്കിയത്, ഇവരായിരുന്നോ എനിക്ക് വിരോധമായി നിന്നത്, ഇവരായിരുന്നോ, ഇവനായിരുന്നോ, ഇവളായിരുന്നോ, ഇവനായിരുന്നോ, ഇവളായിരുന്നോ? ചിലരെ നീ കാണുവാൻ പോകുക. ആമേൻ, സ്തോത്രം. നിന്നെ ആ കുരുക്കിനകത്തുനിന്ന് മാറ്റിയിട്ട് ആ കുരുക്കിന് യോഗ്യരായ കഴുത്തുള്ളവരെ കർത്താവ് അവിടെ കൊണ്ടുവരുമ്പോൾ നീ ചിലരെ കാണുവാൻ പോകുക. ആമേൻ, സ്തോത്രം. നോക്കൂ, ഇവിടെ വചനം പറയുന്നു, മൊർദെഖായിക്ക് വേണ്ടി ഹാമാൻ ഒരുക്കിയ കഴുമരം അഥവാ കുരുക്ക് കഴുത്തിലിടും. കഴുത്തിലിട്ടിട്ട് മുറുക്കും. മുറുക്കുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കും. രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കുരുക്ക് മുറുകും, മരിച്ചു പോകും. കുരുക്ക് മുറുകും, മരിച്ചു പോകും. മൊർദെഖായി മരിക്കണം, മൊർദെഖായി മരിക്കണം. കുരുക്കുണ്ടാക്കിയ ഹാമാന്റെ ആഗ്രഹം അതാണ്. പക്ഷെ വചനം പറയുന്നു മൊർദെഖായിയുടെ കഴുത്തിന് ആ കുരുക്ക് പ്രയോജനപ്പെട്ടില്ല. ഓ thank you Lord. മൊർദെഖായിക്ക് ആ കുരുക്ക് മരണകാരണമായി തീർന്നില്ല. ഈ കുരുക്ക് നിന്റെ ജീവിതം നശിക്കുവാൻ ഇടയായി തീരത്തില്ല. നീ തൊഴിലില്ലാത്തവനായി തീരുവാൻ ഈ കുരുക്ക് കാരണമാകത്തില്ല. നിന്റെ വരുമാന മാർഗം നഷ്ടപ്പെട്ടു പോകുവാൻ, നീ കടക്കാരനായി കടക്കാരിയായി നിലവിളിച്ച് നിരാശയോടെ ഭവനത്തിൽ കടന്നു വരുവാൻ ഈ കുരുക്ക് കാരണമായി തീരത്തില്ല. ഈ കുരുക്കിനെ യേശു അഴിക്കും. ഓ ആമേൻ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചില കുരുക്കുകളെ കർത്താവെന്ന് പൊട്ടിക്കുക. ആമേൻ, സ്തോത്രം. നിങ്ങളിന്ന് ഈ മെസ്സേജ് കേട്ട് നിർത്തരുത്. ആമേൻ. ഈ മെസ്സേജ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. സ്തോത്രം. ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ചില കുരുക്കുകളെ നിങ്ങൾ കാണും. ഓ സ്തോത്രം. ആമേൻ, സ്തോത്രം. ചില കുരുക്കുകൾ ഒരുക്കിയിരിക്കുന്നവരെ നിങ്ങൾ കാണും. കുരുക്കിൻ്റെ അപകടാവസ്ഥകളെ നിങ്ങൾ കാണും. ആമേൻ, സ്തോത്രം. നോക്കൂ, എങ്ങനെയാണ് ആ കുരുക്ക് മൊർദെഖായിയും ഒപ്പമുള്ള ജനവും തിരിച്ചറിഞ്ഞത്. എസ്തേറിന്റെ പുസ്തകം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് അപരിചിതമല്ലല്ലോ, ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. മനോഹരമായൊരു കഥ പോലെ നിങ്ങൾക്കത് ലളിതമായി തന്നെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മൊർദെഖായിക്ക് വിരോധമായി ഹാമാൻ എന്ന വ്യക്തി, രാജധാനിയിൽ സ്ഥാനമാനങ്ങളുള്ള രാജാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഒരു പദ്ധതി തയ്യാറാക്കുന്നു, അഥവാ ഒരു കുരുക്ക് തയ്യാറാക്കുന്നു. കാരണം എന്താണ്? ഈ ഹാമാനെ മൊർദെഖായി എഴുന്നേറ്റ് നമസ്കരിക്കുന്നില്ല. ഹാമാനേക്കാൾ ഒത്തിരി താഴെയുള്ള സ്ഥാനം കൊണ്ടും പേരുകൊണ്ടും പെരുമ കൊണ്ടും ഒത്തിരി താഴെയുള്ള വ്യക്തി, കൊട്ടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എഴുന്നേറ്റ് നമസ്കരിക്കുന്നില്ല, അഥവാ തനിക്ക് മുമ്പിൽ തലവണങ്ങി നിൽക്കുന്നില്ല, തല കുനിക്കുന്നില്ല. അതാണ് കാരണം, അസൂയ. അങ്ങനെ എൻ്റെ മുമ്പിൽ തലകുനിക്കാത്ത, എനിക്ക് കീഴ്പ്പെടാത്ത, എൻ്റെ ഇഷ്ടത്തിന് നിൽക്കാത്ത ഒരുത്തൻ വേണ്ട. ആമേൻ, സ്തോത്രം. നീ അവരുടെ മുമ്പിൽ തല കുനിക്കാത്തത് കൊണ്ട്, മാതാവേ പിതാവേ, നിങ്ങൾ അവരുടെ മുമ്പിൽ തല കുനിക്കാത്തത് കൊണ്ട്, അവരുടെ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണം നിന്ന് കൊടുക്കാത്തത് കൊണ്ട്, നിൻ്റെ ഇഷ്ടങ്ങളുമായി നീ മുൻപോട്ട് പോകുന്നത് കൊണ്ട്, എന്തുകൊണ്ടാണ് ദൈവമേ എൻ്റെ തലമുറകൾക്ക് വിരോധമായി ഇവർ നിൽക്കുന്നത്? അവർ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ലല്ലോ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ലല്ലോ. നീ ആർക്കും ദ്രോഹം ചെയ്യുന്നതല്ല, തല നിവർത്തി നിൽക്കണമെന്നുള്ള നിൻ്റെ ആഗ്രഹം, നിൻ്റെ തലമുറകൾ തല നിവർത്തി നിൽക്കണമെന്നുള്ള നിൻ്റെ ആഗ്രഹം, ദേശത്തിൽ അവർ തല നിവർത്തി നിൽക്കണം, കുടുംബത്തിൽ അവർ തല നിവർത്തി നിൽക്കണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണം, അവർക്ക് നല്ല ജോലി ഉണ്ടാകണം, അവർ കൈനിറയെ സമ്പാദിക്കണം, അവർ അനുഗ്രഹിക്കപ്പെടണമെന്ന നിൻ്റെ ആഗ്രഹം ചിലർക്ക്, ചില ഹാമാന്മാർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു.
ആമേൻ. അതുകൊണ്ട് ഹാമാൻ, സ്തോത്രം. നോക്കൂ, ഹാമാൻ ഇവിടെ രാജാവിനെ മണിയടിക്കുക. എന്തിനാ? സ്തോത്രം, മൊർദെഖായിയെ തകർക്കണം. ചിലർ നിന്റെ തലമുറകളെ തകർക്കാൻ വേണ്ടി മണിയടിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. ആ സ്കൂളിൽ, കോളേജിൽ ഒന്ന് ശ്രദ്ധിച്ച്, ആർക്കുമില്ലാത്ത പ്രശ്നം എന്തിനാ നിന്റെ മക്കൾക്ക്? സ്തോത്രം. ഓ സ്തോത്രം. ആർക്കുമില്ലാത്ത പ്രശ്നം. മാതാവേ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയത്, നിന്റെ ആ പാവം പിടിച്ച പെങ്കൊച്ചിന് അവൾക്ക് എന്തിനാ ആർക്കുമില്ലാത്ത പ്രശ്നം, ആർക്കുമില്ലാത്ത പ്രശ്നം, ആർക്കുമില്ലാത്ത? സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കുഞ്ഞിനെ കാണിക്കുക. ആ കുഞ്ഞ് വല്ലാതിരുന്ന് കരയുക, ഒരു ഭ്രാന്തിയെ പോലെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കടന്നു പോവുക. നീ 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 ടെൻഷൻ അടിക്കുന്നുണ്ട്. ആർക്കുമില്ലാത്തൊരു പ്രശ്നം എന്തിനാ കർത്താവ് എൻ്റെ കുഞ്ഞിന്? ആർക്കുമില്ലാത്തൊരു പ്രശ്നം എന്താ എൻ്റെ കുഞ്ഞിന്? അത് കേൾക്ക് മാതാവേ. സ്തോത്രം. അവൾ ആരുടെ മുമ്പിൽ തലകുനിക്കരുതെന്നുള്ള നിൻ്റെ ആഗ്രഹം, അവൾ പലരുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കണമെന്ന്, നിൻ്റെ കുടുംബക്കാരുടെ മധ്യത്തിൽ, നിന്നെ അറിയുന്നവരുടെ മധ്യത്തിൽ അവൾ അഭിമാനത്തോടെ നിൽക്കണമെന്നുള്ള നിൻ്റെ ആഗ്രഹം. ചില ഹാമാന്മാരെ അവർക്ക് വിരോധമായി എഴുന്നേൽപ്പിച്ചു. ഹാമാൻ എഴുന്നേറ്റാൽ കയ്യിൽ കുരുക്കുണ്ട്. അവളെ കുരുക്കി, അവളുടെ വിദ്യാഭ്യാസത്തെ തകർത്ത്, അവളുടെ ആരോഗ്യത്തെ തകർത്ത്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ കുരുക്കിനെ കർത്താവ് അഴിക്കുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്ക്. നിന്റെ തലമുറയെ കുരുക്കിയ കുരുക്കിൻ, ഓ യെസ്, യേശുവിൻ ചില കുരുക്കുകൾക്കകത്ത് അവളെ പെടുത്തി. ആമേൻ. ബുദ്ധിയുള്ള കാര്യപ്രാപ്തിയുള്ള അവളെ കുടുക്കി, ചില ബന്ധങ്ങൾക്കകത്ത് കുടുക്കി, നിന്റെ മകനെ ചില ബന്ധങ്ങൾക്കകത്ത് കുടുക്കി, ചില കൂട്ടുകെട്ടുകൾക്കകത്ത് കുടുക്കി, ചില ശീലങ്ങൾക്കകത്ത് കുടുക്കി, ചില സ്വഭാവ വൈകൃതങ്ങൾക്കകത്ത് കുടുക്കി, പലതിനും അവരെ അടിമകളാക്കി തീർത്തു. പോണോഗ്രാഫിക്ക് അടിമയായി, ഗെയിമിന് അടിമയായി, മൊബൈലിന് അടിമയായി, ടിവിക്ക് അടിമയായി, സീരിയലിന് അടിമയായി, പാപത്തിന് അടിമയായി. ഓ സ്തോത്രം. കുരുക്കി. അവർക്ക് രക്ഷപ്പെടണമെന്നുണ്ട്. ആമേൻ. ഇതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷെ രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും പിള്ളേർ ആ സ്തോത്രം കുരുക്ക് മുറുകി വേദന കൊണ്ട് നിലവിളിക്കുക, അമ്മേന്ന് നിലവിളിക്കുന്ന നിലവിളി, അർദ്ധരാത്രികൾ മുറിക്കകത്ത് കിടന്ന് നിലവിളിക്കുക മക്കൾ. ഓ വല്ലാത്ത ഭാരമാ. കേൾക്ക്, ആ കുരുക്കിനകത്തു നിന്ന് എൻ്റെ ദൈവം അവരെ പുറത്തു കൊണ്ടുവരിക. നിൻ്റെ തലമുറകളെ അവരെ കുരുക്കിയ പിശാച് കുരുക്കിയ, മനുഷ്യൻ കുരുക്കിയ, മന്ത്രവാദികൾ കുരുക്കിയ, ആഭിചാരകന്മാർ കുരുക്കിയ, ക്ഷുദ്രപ്രയോഗന്മാർ കുരുക്കിയ, ഓ സ്തോത്രം, ആ കുരുക്കിൽ നിന്ന് എൻ്റെ ദൈവം പുറത്തു കൊണ്ട്, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആ കുരുക്കുന്ന് പൊട്ടും. ആമേൻ. സ്തോത്രം. യേശുവിൻ നാമത്തിൽ ആ കുരുക്ക് പൊട്ടിയാലേ തലമുറകൾ വിടുവിക്കപ്പെടത്തുള്ളൂ. സ്തോത്രം. ആ സ്തോത്രം. ആ കഴിമരത്തെക്കുറിച്ച് പറയുന്നു, അത് 50 മുഴം ഉയരമുള്ളത്, 50 മുഴം ഉയരമുള്ളത് ഉണ്ടാക്കുമ്പോൾ അവൻ്റെ ചിന്ത എന്താണെന്നറിയാമോ? 50 മുഴം ഉയരമുള്ള സ്തോത്രം കഴുമരത്തിലാണ് മൊർദെഖായി തൂക്കിയാൽ എല്ലാവരും അവനെ കാണും. പുറത്ത് വീട്ടിനകത്ത് നിന്നിറങ്ങി മുകളിലോട്ട് നോക്കുമ്പോൾ ആ ഉയരത്തിൽ കഴുമരത്തിൽ മൊർദെഖായി തൂങ്ങിക്കിടക്കുന്നു. നിൻ്റെ തലമുറ പരസ്യ കോലമാക്കണം, പലതിലും പെട്ട്. സ്തോത്രം. ആ പോലീസ് കേസ് പോലും നിൻ്റെ തലമുറയെ നാണക്കേടാക്കി മാറ്റുവാൻ, ദേശത്തിൽ നാണക്കേടാക്കി മാറ്റുവാൻ ശത്രു കുരുക്കിയ കുരുക്ക. സ്തോത്രം. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ കുരുക്കിനെ കർത്താവ് അഴിക്കുക. പ്രാർത്ഥിക്കും മാതാവേ, ആ പോലീസ് കേസ് യേശുവിൻ നാമത്തിൽ ആ കുരുക്ക് അഴിയുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. സ്തോത്രം. അപ്പോ അവൻ്റെ ആഗ്രഹം എന്താ? കാണണം, ഇവൻ തൂങ്ങി കിടക്കുന്നത് കാണണം, നിന്റെ തലമുറ കുരുക്കിനകത്ത് പെട്ടുപോയത് കാണണം, അവർ കൈയും കാലുമിട്ട് അടിക്കുന്നത് കാണണം, അവർ നിലവിളിക്കുന്നത് കാണണം, ജീവന് വേണ്ടി പിടയുന്ന. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആ കുരുക്ക്, സ്തോത്രം, നിന്റെ ശരീരത്തെ കുരുക്കിയ, നിന്റെ പ്രാണനെ വേർപെടുത്തുവാൻ തക്കവണ്ണം നിന്റെ ശരീരത്തെ കുരുക്കിയ കുരുക്കിനെ യേശു അഴിക്കുക. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. മരണവെപ്രാളമാണ്. ആമേൻ, സ്തോത്രം. രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും, മെഡിസിൻ എടുക്കും തോറും, ട്രീറ്റ്മെൻറ്റ് ചെയ്യും തോറും ശരീരം ബെറ്റർ ആവുകയല്ല, ഹെൽത്ത് ബെറ്റർ ആകുകയല്ല, മറിച്ച് ശരീരം വല്ലാത്ത അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ട്രീറ്റ്മെൻറ്റ് കൂടെ കൂടെ ശരീരം സ്തോത്രം ബലഹീനമാകുക, വീക്കാകുക. കേൾക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുക, നിന്നോടാ. സ്തോത്രം യേശു. അത് കുരുക്ക, പിശാച് കുരുക്കിയ കുരുക്ക. നീ രോഗിയായി ഒടുങ്ങിപ്പോകുവാൻ യേശുവിൻ നാമത്തിൽ കർത്താവ് ആ രോഗത്തിൻ്റെ കുരുക്കഴിച്ച് നിന്നെ പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ രോഗത്തിൻ്റെ കുരുക്കഴിച്ച് നിന്റെ തലമുറയെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. ആ രോഗത്തിൻ്റെ കുരുക്കഴിച്ച് നിന്റെ ഭർത്താവിനെ കർത്താവ് പുറത്തു. ഓ സ്തോത്രം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആ രോഗത്തിൻ്റെ കുരുക്ക് അഴിച്ച് ഈ സമയം ഒന്നുകൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, നല്ലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സമയം ആയിരിക്കുന്നു. നീ പ്രതീക്ഷിക്കാത്ത ചിലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സമയമായിരിക്കുന്നു. അതുകൊണ്ട് ഒരു മരണ വീടാക്കി നിന്റെ ഭവനത്തെ മാറ്റുമെന്ന് വെല്ലുവിളിക്കുന്ന, അതിനുവേണ്ടി കുരുക്കുന്ന കുരുക്കിനെ യേശു ഇന്ന് അഴിക്കുക. ആ മരണമല്ല, ആ നല്ലത് ഭവനത്തിനകത്ത് സംഭവിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നന്ദി യേശുവേ, ആ മരണം നീങ്ങിപ്പോയ കൃപയ്ക്ക്. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആശുപത്രിക്കകത്ത് എന്നെ കേട്ടായിരിക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, കേൾക്ക്. ആ മരണം നീങ്ങിപ്പോയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒപ്പം ചേർന്ന് സ്തുതിക്ക്. ആ മരണം നീങ്ങിപ്പോയി. അതൊരു കുരുക്ക. ആമേൻ, സ്തോത്രം. കടമെന്ന കുരുക്ക്. ആമേൻ, സ്തോത്രം. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പുറത്തു വരുവാൻ കഴിയുന്നുണ്ടോ? നീ പുറത്തു വരാൻ കഴിയും തോറും കടം കൂടിക്കൊണ്ടിരിക്കുക, പലിശ കൂടിക്കൊണ്ടിരിക്കുന്നു, കടക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, തെറിവിളിയുടെ അത് പിന്നെ പറയണ്ടല്ലോ. ഇപ്പോൾ വീട്ടിനകത്ത് തന്നെ കയറി വരാൻ തുടങ്ങി, കടം കൂടിക്കൊണ്ടിരിക്കുന്നു. ആമേൻ. അതൊരു കുരുക്കായിരുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കുരുക്കിയതാ നിന്നെ, ആ കടത്തിൽ കുരുക്കിയ. നീ പോലും അറിയാതെ നിന്നെ കടക്കാരനാക്കി മാറ്റി. സഹോദരി, നീ പോലും അറിയാതെ നിന്നെ കടക്കാരിയാക്കി മാറ്റി, വലിയൊരു ബാധ്യതക്കാരിയാക്കി മാറ്റി, ഇന്ന് ഒറ്റയ്ക്കാക്കി, പരസ്യക്കോലമാക്കി, ആരുമില്ലാത്തവളാക്കി നിന്നെ നിർത്തിയിരിക്കുക. നിന്നോടാ സ്തോത്രം. ആരുമില്ല, മക്കളില്ല, ഭർത്താവില്ല, പ്രിയപ്പെട്ടവരില്ല, ആരുമില്ല. കടം മുഖാന്തരം നീ ഒറ്റയ്ക്കാ, നിന്നെ തൂക്കിയിരിക്കുക. സ്തോത്രം. രക്ഷപ്പെടുവാൻ കഴിയാത്ത ആ കുരുക്കിനകത്തു നിന്ന് എൻ്റെ യേശു നിന്നെ അഴിച്ചെടുക്കുക. വിശ്വാസത്തോടെ രാമൻ പറയും, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ കുരുക്കഴിയുക, ആ കടത്തിൻ്റെ കുരുക്ക് അഴി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പുറത്തു വരുവാൻ തക്കവണ്ണം കർത്താവ് വഴികളെ തുറക്കുക. ആമേൻ, സ്തോത്രം. നോക്കൂ, എങ്ങനെ സാധ്യമായി? കുരുക്ക് തിരിച്ചറിഞ്ഞപ്പോ സ്തോത്രം, അവിടെ പ്രാർത്ഥനയും ഉപവാസവും ഉയർന്നു. 4-ാം അധ്യായം അവസാന വാക്യങ്ങളിലേക്ക് വരുമ്പോൾ, 16 17 വാക്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അവിടെ ഉപവാസത്തിൻ്റെതായൊരു തീ കത്തുകയാണ്. ആമേൻ, സ്തോത്രം. ഉപവാസത്തിൻ്റെ തീ കുരുക്കഴിക്കും. ആമേൻ, സ്തോത്രം. അതെ സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളെ കുരുക്കിയിരിക്കുന്ന കുരുക്ക് അഴിയണമെങ്കിൽ ഉപവാസം മസ്റ്റാണ്. ആമേൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ എങ്ങനെയാണ് ആ വിധത്തിൽ ഉപവസിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുക? നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഇവിടെ ഏത് സാഹചര്യത്തിലായിരുന്നാലും നിങ്ങളുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കുവാനായിട്ട് കഴിയും. പ്രൈസർ ഫാമിലിയുടെ ദർശനം അതാണ്. ഉപവാസത്താലേ ചിലത് നീങ്ങത്തുള്ളൂ. ഞങ്ങൾക്കറിയാം, പുറം പൂച്ചുകളിലല്ല, അകം അറിയണം. ഇന്നർ ഹീലിംഗ് നടക്കണം. ആമേൻ. ആന്തരിക മനുഷ്യൻ വിടുവിക്കപ്പെടണം. എങ്കിലേ സ്തോത്രം ഭൗതിക മനുഷ്യനിലേക്ക്, ഭൗതിക തലത്തിലേക്ക് ആ വിടുതൽ വ്യാപിക്കത്തുള്ളൂ. എങ്ങനെ അകത്ത മനുഷ്യൻ വിടുവിക്കപ്പെടും? എങ്ങനെ അകത്ത മനുഷ്യൻ ശക്തനായിത്തീരും? പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ. നോക്കൂ, ആ സ്തോത്രം കുരുക്കിനകത്ത് പെട്ടുപോകാത്ത വിധത്തിൽ മൊർദെഖായിയെ ശക്തനാക്കിയത് മൊർദെഖായിയുടെ അകത്ത മനുഷ്യൻ ഉപവാസത്താൽ ശക്തിപ്പെട്ടപ്പോഴാണ്. ആമേൻ. റെഡിയാണോ ഉപവസിക്കുവാൻ? റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ? പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്ക്, പ്രാർത്ഥിക്ക്. ചില കുരുക്കുകൾ അഴിയും. ആമേൻ. മാതാവേ, മക്കളുടെ ആ കുരുക്ക്, മക്കളുടെ മേലുള്ള ആ കുരുക്ക് അഴിയും. ആമേൻ. നിന്റെ ഭർത്താവിന് മേലുള്ള കുരുക്ക് അഴിയും. സ്തോത്രം. നിന്റെ ഭാര്യയെ കുരുക്കിയ കുരുക്ക് അഴിയും. നിന്റെ നന്മകളെ കുരുക്കിയ, ആമേൻ, നിന്റെ അവകാശത്തെ കുരുക്കിയ കുരുക്ക്, ആമേൻ, സ്തോത്രം, നിന്റെതാ. ശ്രദ്ധിച്ചോ, നിന്റെ നന്മയാ, പണമാണ്, വസ്തുവാണ്, സ്തോത്രം. പക്ഷെ നിനക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല. കുരുക്ക് അതിനെ അഴിച്ചെടുക്കാൻ ശ്രമിക്കുന്തോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയുമില്ല. ഇങ്ങനെ ഉണ്ടായിരുന്നിട്ട് എന്ത് കാര്യം അല്ലേ? സ്തോത്രം. ആ കുരുക്ക് കർത്താവ് അഴിക്കും. ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? കുരുക്ക് കർത്താവ് അഴിക്കും. നിന്റെ നന്മയെ കുരുക്കിയ കുരുക്ക്, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, നിന്റെ നന്മകളുടെ മേൽ അവകാശം പറഞ്ഞ കുരുക്കഴിയുന്ന കൃപയ്ക്കായി thank you Lord. ആ കുരുക്കഴിയുക. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. ആ കുരുക്കഴിയുക. നന്മയുടെ മേലുള്ള കുരുക്കഴിയുക. നിന്റെ അവകാശത്തിന് മേലുള്ള കുരുക്കഴിയുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ കുരുക്കഴിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, സ്തോത്രം. ആ ബിസിനസ്സിന് മേലുള്ള കുരുക്ക് കർത്താവ് അഴിക്കുക. ആമേൻ, സ്തോത്രം. കുരുക്കി ഇട്ടിരിക്കുക, പുറത്തു വരുവാൻ കഴിയുന്നില്ല. രക്ഷപ്പെടാനുള്ള സമയം കഴിഞ്ഞു. ആ സ്ഥാപനം തുടങ്ങി രക്ഷപ്പെടാനുള്ള സമയം കഴിഞ്ഞു. സ്തോത്രം. നിനക്കതിനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ കുരുക്കില്ല. ഇപ്പോൾ അത് നിന്ദയായി മാറിയിരിക്കുന്നു. നീ അഭിമാനമായി മാറുമെന്ന് കരുതിയത് നിന്ദയായി മാറിയിരിക്കുന്നു ആ ദേശത്തിൽ. സ്തോത്രം. നീ കടന്നുപോയ സ്ഥാനത്ത്, ആ രാജ്യത്ത് എവിടെയും കുരുക്ക് മുറുകുമ്പോൾ നിന്ദയായി മാറും. ആമേൻ. കുരുക്ക് മുറുകുമ്പോൾ നിന്നവരും, കുടുംബത്തിനകത്ത് നിന്നവരും, സഭയ്ക്കകത്ത് നിന്നവരും, ചില കുരുക്കുകളാണ് നിന്ദയ്ക്ക് കാരണം. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ കുരുക്കുകളെ കർത്താവ് അഴിക്കുക. പ്രാർത്ഥിച്ചോട്ടെ.
ഉപവാസവും പ്രാർത്ഥനയും ചില കുരുക്കുകളെ അഴിക്കും. ആമേൻ. നിസ്സാരമായി എൻ്റെ യേശു ആ കുരുക്കിനകത്തുനിന്ന് നിങ്ങളെ ഊരിക്കൊണ്ടുവരും, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഊരിക്കൊണ്ടുവരും. അവൾ വിചാരിക്കുന്നത് നടക്കത്തില്ല സഹോദരി. നിൻ്റെ ഭർത്താവിനെ ആ കുരുക്കിനകത്തുനിന്ന് യേശു പുറത്തു കൊണ്ടുവരും. നിൻ്റെ തൊഴിലിനെ പുറത്തു കൊണ്ടുവരും, നിൻ്റെ ഭാര്യയെ പുറത്തു കൊണ്ടുവരും, നിൻ്റെ മക്കളെ പുറത്തു കൊണ്ടുവരും, നിൻ്റെ വിദ്യാഭ്യാസ ആ സർട്ടിഫിക്കറ്റിനെ ആ കുരുക്കിനകത്തുനിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും, ആ വിസയെ കുരുക്കിനകത്തുനിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും, ആ ഡോക്യുമെൻറ്റിനെ കുരുക്കിനകത്തുനിന്ന് ബാങ്കിനകത്ത് കുരുക്കി വെച്ചിരിക്കുന്ന ആ പ്രമാണത്തെ കർത്താവ് പുറത്തു കൊണ്ടുവരും. യെസ്, thank you Lord, യേശുവിൻ നാമത്തിൽ. അപ്പോൾ ഉപവാസവും പ്രാർത്ഥനയും കുരുക്കഴിക്കും. റെഡിയാണോ കുരുക്കഴിക്കുവാൻ? കോൺടാക്ട് ചെയ്തോ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പ്രൈസർ കുടുംബത്തിനൊപ്പം ചേർത്ത് നിർത്തുക. നമുക്കൊരുമിച്ച് മുന്നേറാം. ഏറ്റവും ശ്രേഷ്ഠമേറിയത് പ്രാപിച്ചെടുക്കാം. കുരുക്കുകളെ ഒന്നൊന്നൊന്നൊന്നായി നമുക്ക് അഴിച്ചെടുക്കാം. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ 11:30 മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ലൈവായി തന്നെ പ്രാർത്ഥിക്കാം. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി തീരും. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്കൊരു ആത്മീയ ആരാധന മിസ് ചെയ്തായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ജോയിൻ ചെയ്യുക. ആത്മീയ ആരാധനയുടെ അനുഭവത്തിലേക്ക്, അടുത്ത തലത്തിലേക്ക് കർത്താവ് നിങ്ങളെ കരം പിടിച്ച് നടത്തും. നിങ്ങളൊരു ആലയത്തിൽ കടന്നു പോകാത്ത വ്യക്തിയാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കുടുംബമായി കടന്നു വരിക. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. കുഞ്ഞുങ്ങളെയും നമുക്കൊപ്പം തന്നെ ആത്മീയമായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും വിധത്തിൽ, ശത്രുവിന് പിടിച്ചടക്കുവാൻ കഴിയാത്ത വിധത്തിൽ വളർത്താം. കുരുക്കുകളെ അവർ പൊട്ടിക്കട്ടെ. അവർക്ക് മുമ്പിൽ കുരുക്കുകൾ വേണ്ട, അടഞ്ഞ വഴികൾ വേണ്ട. വരും ദിവസങ്ങളിൽ ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് നെയ്യാറ്റിൻകര അമരവിള MS പ്ലാസയുടെ താഴത്തെ നിലയിൽ പ്രാർത്ഥനയോടെ ഒരുമിച്ചായിരിക്കും. അതിനായുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി. പിന്നെയും പ്രാർത്ഥിക്കുക, അതിനായി ഒരുങ്ങുക, കടന്നു വരുവാനായി ഒരുങ്ങുക, പ്രിപ്പയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം ചില കുരുക്കുകളെ അങ്ങ് അഴിച്ച കൃപയ്ക്കായി അപ്പാ, കൈയും കാലുമിട്ട് അടിച്ചിട്ടും രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധത്തിൽ പ്രിയപ്പെട്ടവരെ കുരുക്കിയ കുരുക്കുകളെ, ഇവരുടെ ബന്ധുക്കളെ, ചാർച്ചക്കാരെ, നന്മകളെ, അനുഭവങ്ങളെ കുരുക്കിയ കുരുക്കുകളെ അങ്ങ് അഴിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിലുകൾ നൽകി മാനിക്കണമേ. ജോലി സംബന്ധമായുള്ള എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. തൊഴിൽ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജോലി മേഖലമേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ വെല്ലുവിളികളും മാനുഷികമായ പൈശാചികമായ പോരുകൾ അഴിയട്ടെ. മന്ത്രവാദികളാൽ, ആഭിചാരകന്മാരാൽ, ക്ഷുദ്രപ്രയോഗങ്ങളാൽ കെട്ടപ്പെട്ട്, തൊഴിൽ കെട്ടപ്പെട്ട് വഴിയടഞ്ഞ് നിരാശയോടായിരിക്കുന്നവർ പുറത്തു വരട്ടെ. യേശുവിൻ നാമത്തിൽ അപ്പനതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. രോഗികളായി മാറിയവർ ശരീരത്തെ പിശാച് കെട്ടിയ കെട്ട് പൊട്ടട്ടെ, ആരോഗ്യമുള്ളവരായി മാറട്ടെ.
ആന്തരിക അവയവങ്ങൾ ഓ സ്തോത്രം പുനർനിർമ്മിക്കപ്പെടട്ടെ, പ്രവർത്തിച്ചു തുടങ്ങട്ടെ. ഇൻഫെക്ഷനുകൾ മാറട്ടെ, ശ്വാസമുട്ടലുകൾ മാറട്ടെ, ശ്വാസ തടസ്സങ്ങൾ മാറട്ടെ. ICUവിൽ നിന്ന് രോഗികൾ പുറത്തു വരട്ടെ, ഭവനത്തിലേക്ക് വരട്ടെ, വെന്റിലേറ്ററുകൾ മാറ്റപ്പെടട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ശരീരത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പൈശാചികമായ രോഗങ്ങളും രോഗകാരണമായ പൈശാചികമായ ബാധിപ്പുകളും മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. തലമുറകളെ കുരുക്കി എല്ലാ കുരുക്കും പൊട്ടട്ടെ, എല്ലാ കെട്ടും പൊട്ടട്ടെ. യെസ്, വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, ആ കെട്ട് പൊട്ടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായുള്ള എല്ലാ വെല്ലുവിളികളുമായിട്ട് ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ, ആ കുരുക്കുകൾ പൊട്ടട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ ഭൗതിക ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പോൾ വിദേശത്തും സ്വദേശത്തും തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർ, പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിസ വരട്ടെ, സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, PR-കൾ ലഭിക്കട്ടെ. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വ്യക്തി ജീവിതങ്ങൾ ഓ റീധാര ശാഖ റധരേ ശന്ധാർകര യേശുവിൻ നാമത്തിൽ അപ്പനതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. എല്ലാ കടഭാരങ്ങളും മാറട്ടെ, പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കുരുക്കുകളെ അഴിച്ച് ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ലൈവിൻ്റെ ലിങ്കുകൾ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെ ജോയിൻ ചെയ്യിപ്പിക്കുക. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.